ഓം നമോ ഭഗവതേ വാസുദേവായ. ജ്ഞാനവിജ്ഞാനതൃപ്താത്മാ കൂടസ്ഥോ വിജിതേന്ദ്രിയഃ യുക്ത ഇത്യുച്യത്തെ യോഗീ സമലോഷ്ടാശ്മകാഞ്ചനഃ. സുഹൃന്മിത്രാര്യുദാസീന മധ്യസ്ഥദ്വേഷ്യബന്ധുഷു സാധുഷ്വപി ച പാപേഷു സമബുദ്ധിർവിശിഷ്യത്തെ. യോഗീ യുഞ്ജീത സതതം ആത്മാനം രഹസി സ്ഥിതഃ ഏകാകീയത ചിത്താത്മാ നിരാശീരപരിഗ്രഹഃ.
ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്ന് നമ്മൾ എട്ട്, ഒമ്പത്, പത്ത് ഈ മൂന്ന് ശ്ലോകങ്ങളാണ്, ആറാം അധ്യായത്തിലെ ഈ മൂന്ന് ശ്ലോകങ്ങളാണ് പഠിക്കുന്നത്. എന്താണ് ഈ ശ്ലോകത്തിൽ പറയുന്നത് എന്ന് ശ്രദ്ധിക്കണം. ഭഗവാൻ ഇപ്പോൾ അർജുനനെ ഉപദേശിക്കുകയാണ്. അർജുനൻ്റെ പ്രശ്നം എന്താ? എനിക്ക് ഇതൊന്നും വേണ്ട, യുദ്ധമൊന്നും വേണ്ട, ചെയ്യാൻ സാധിക്കില്ല, സന്യസിക്കുകയാണ് ഞാൻ. അപ്പോൾ ആ സന്യാസി ആവണമെങ്കിൽ ഇപ്പോഴത്തെ ഈ മനസ് മാനസികാവസ്ഥ അല്ല വേണ്ടത്. എന്താ, എങ്ങനെയാ സന്യാസി, യോഗി ആരാണ്, യോഗാരൂഢൻ ആരാണ് എന്നൊക്കെ പറയുക. അപ്പോൾ അതൊക്കെ ആണോ അർജുനൻ എന്ന് ആത്മപരിശോധന അർജുനൻ നടത്തണം. അപ്പോൾ ഇത് മനസ്സിലാക്കിയാൽ, ഓ എനിക്കിത് പറ്റിയതല്ല, ഞാൻ യോഗിയൊന്നുമല്ല, ഞാനൊരു സാധാരണ മനുഷ്യനാണ്, ക്ഷത്രിയനാണ്, എൻ്റെ സർവം യുദ്ധം ചെയ്യുകയാണ് എന്ന് ബോധ്യപ്പെടുത്തുകയാണ്. അപ്പോൾ എന്താ പറഞ്ഞിരിക്കുന്നത്? ജ്ഞാനവിജ്ഞാന തൃപ്താത്മാ കൂടസ്ഥോ വിജിതേന്ദ്രിയ യുക്ത ഇത്യുച്യതേ യോഗി സമലോഷ്ടാശ്മകാഞ്ചന. സമലോഷ്ടാശ്മകാഞ്ചന, സമമായിട്ട് കാണുക. ഏതിനെ? ഒരു പിടി മണ്ണ്, ഒരു കല്ല്, ഒരു സ്വർണം. സമലോഷ്ട ആശ്മകാഞ്ചന. സ്വർണ്ണമായാലും തിരക്കില്ല, ഇനി കല്ലായാലും തിരക്കില്ല, മണ്ണായാലും തിരക്കില്ല, ഇതിനൊക്കെ ഒരേ ഇതൊക്കെ ഭൂമിയിലുള്ള സാധനമാണ് എന്ന രീതിയിൽ തുല്യ പ്രാധാന്യം കൊടുക്കുന്ന ഒരാളായിരിക്കും യോഗി, യോഗാരൂഢൻ എന്ന് പറയാണ്. അയാൾക്ക് എന്ത് വേണം? ജ്ഞാനവിജ്ഞാന തൃപ്താത്മാ കൂടസ്ഥ വിജിതേന്ദ്രിയ. ഇന്ദ്രിയങ്ങളെ ജയിച്ച ആളായിരിക്കണം. അർജുനൻ ഇന്ദ്രിയങ്ങളൊന്നും ജയിച്ചിട്ടില്ല, തൽക്കാലം ഇതൊന്നും വയ്യ എന്ന് തോന്നിയിട്ടുള്ളൂ. അങ്ങനെ പോരാ, ഇന്ദ്രിയങ്ങളെ ജയിച്ചിരിക്കണം. പിന്നെയാണ് പിന്നെന്താണ് കൂടസ്ഥൻ എന്ന് പറഞ്ഞാൽ ഇളകാത്തവൻ. എന്ത് വന്നാലും മനസ്സ് ഇളകാതെ സ്ഥിരമായിട്ട് നിൽക്കാൻ കഴിവുള്ള ആളായിരിക്കണം. പിന്നെയോ ജ്ഞാനവിജ്ഞാന തൃപ്താത്മാ, സംതൃപ്തനായിരിക്കണം. ജ്ഞാനം, അറിവ്. ഇപ്പൊ ഭഗവത്ഗീത നമ്മൾ പഠിച്ചു, അപ്പം നമ്മൾക്ക് അറിവുണ്ടായി, ജ്ഞാനമുണ്ടായി. പിന്നെ ഇതിൽ പറഞ്ഞിരിക്കുന്നു, കർമ്മഫലം ആഗ്രഹിക്കരുത്, കർമ്മണ്യേവ അധികാരസ്ഥ, കർമ്മം ചെയ്യുക. ഇത് നമ്മൾ പഠിച്ചിട്ടേ ഉള്ളൂ, നമുക്കത് പ്രയോഗം ഇത് പ്രയോഗത്തിൽ വരുത്താനായിട്ടില്ല. നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ എന്താവുന്നു? ഫലേച്ഛയില്ലാതൊന്നും കർമ്മം ചെയ്യാൻ പറ്റില്ല. നമ്മൾ ഒരു തെങ്ങും തൈ വയ്ക്കുകയാണ് വെച്ചാൽ ഒരു ഉദ്ദേശം ഉണ്ട്, അത് വലുതായാൽ നാളികേരമൊക്കെ കിട്ടണം, അല്ലെങ്കിൽ കുട്ടി നമ്മൾ പഠിപ്പിക്കുന്നു, അത് നന്നാകണം, ജോലി കിട്ടണം എന്നൊക്കെ ഉള്ള ഒരു ഫലേച്ഛയുണ്ട്. അത് പാടില്ല എന്ന് ഭഗവാൻ പറയുന്നു. അപ്പം നമുക്ക് അതിൽ വിശ്വാസമായിട്ടില്ല, അത് മനസ്സിൽ ഉറച്ചിട്ടില്ല. അപ്പം എന്തുണ്ടല്ല, വിജ്ഞാനം നമുക്കില്ല, ജ്ഞാനേ ഉള്ളൂ, അറിഞ്ഞു. അപ്പം രണ്ടും വേണം, ജ്ഞാന വിജ്ഞാന തൃപ്താത്മാ കൂടസ്ഥ വിജിതേന്ദ്രിയ. ഇങ്ങനെയുള്ള ഒരാള് യോഗാരൂഢൻ എന്ന് പറയുന്നു. ആ അദ്ദേഹത്തിന് എങ്ങനെയാ ടെസ്റ്റ് ചെയ്യാണ്? അദ്ദേഹത്തിന് ഒരു സ്വർണം കണ്ടാലും ഒരു കല്ല് കണ്ടാലും സ്വർണ്ണമാണോ, അയ്യോ ഇത് വളരെ പ്രധാനപ്പെട്ട എന്താ വില സ്വർണത്തിന് എന്ന് വിചാരിച്ച് അതിനുവേണ്ടി പിന്നാലെ ഓടുക. ഏയ് അതൊന്നുമില്ല, ആവശ്യമില്ല അതൊന്നും. ആവശ്യത്തിന് അല്ലെങ്കിൽ ഇതിന് തുല്യമായിട്ടുള്ള ഈ കല്ലായാലും തിരക്കിടില്ല, മണ്ണായാലും തിരക്കിടില്ല, സ്വർണ്ണമായാലും തിരക്കിടില്ല, അതിനൊക്കെ ഒരേ രീതിയിലുള്ള പ്രാധാന്യം, ഒരു പ്രത്യേക പ്രാധാന്യമൊന്നും കൊടുക്കില്ല, കൊടുക്കാൻ സാധിക്കില്ല. എന്താ വെച്ചാൽ അദ്ദേഹത്തിൻ്റെ മനസ്സ് സ്ഥിരമായിട്ടിരിക്കുന്നു, ചഞ്ചലം ഒന്നുമില്ല, അറിവുണ്ട്, ജ്ഞാനവുമുണ്ട്, വിജ്ഞാനവുമുണ്ട്, പിന്നെയോ ഇന്ദ്രിയങ്ങളെ ജയിച്ചിരിക്കുന്നു. ഇങ്ങനെയുള്ള ഒരാളാണോ അർജുന നീ? ഒന്ന് പരിശോധിച്ചു നോക്കൂ എന്നാണ് ഭഗവാൻ പറയുന്നതിൻ്റെ അർത്ഥം. അടുത്ത ശ്ലോകത്തിൽ പറയുന്നു, പിന്നെയും ഈ യോഗിയുടെ ലക്ഷണം ഒന്നുകൂടി വ്യക്തമാക്കുകയാണ്. യോഗി, യോഗാരൂഢൻ ആരാണ്? സുഹൃന്മിത്രാര്യുദാസീനഃ മധ്യസ്ഥദ്വേഷ്യബന്ധുഷു സാധുഷ്വപി ച പാപേഷു സമബുദ്ധിർവിശിഷ്യതേ. ഇതിനു മുമ്പത്തെ ശ്ലോകത്തില് പിന്നെ വസ്തുക്കളെ പറ്റി, വസ്തുല്യ പ്രാധാന്യം, സ്വർണ്ണമായാലും തിരക്കില്ല, കല്ലായാലും തിരക്കില്ല. ഇനി മനുഷ്യര്, ജീവനുള്ള ആൾക്കാരെ പറ്റി പറയാണ്. സുഹൃത്ത്, ഇതെൻ്റെ സുഹൃത്താണ്, ഇതെൻ്റെ മിത്രമാണ്, ഇതെൻ്റെ ശത്രുവാണ്. അരി ഉദാസീന, ഏയ് ഇത് എന്നോട് പ്രത്യേകതയൊന്നുമില്ല, അയാൾക്ക് ആരും ഒരു പ്രത്യേകതയൊന്നും ഇല്ലാത്ത ഒരാൾ, അയാളോടും മധ്യസ്ഥനായിട്ട് നിൽക്കുന്ന ആളോടും നമ്മളെ ദ്വേഷിക്കുന്ന ആളോടും ബന്ധുക്കളോടും പിന്നെ സജ്ജനങ്ങളോടും പാപിയാണെങ്കിലും സജ്ജനമായാലും ആരായാലും സമബുദ്ധിർവിശിഷ്യതേ. ഈ യോഗി സമബുദ്ധിയാണ്. ഇതെൻ്റെ സുഹൃത്താണ്, ഓ അദ്ദേഹത്തിൻ്റെ കാര്യവും പ്രത്യേകം ശ്രദ്ധിക്കണം. ഏയ് അതില്ല, ഇതെൻ്റെ ശത്രുവാണ്, ആ അതും അതും തുല്യം. സുഹൃത്തായാലും തിരക്കില്ല, ശത്രു ആയാലും തിരക്കില്ല. പിന്നെയോ പണ്ഡിതനാണ്, ഓ അയാളെ ബഹുമാനിക്കണം, പണ്ഡിതനാണ്, അയാൾ ശ്രേഷ്ഠനാണ്, അങ്ങനെയൊന്നുമില്ല. പണ്ഡിതനും പാമരനും ഒക്കെ തുല്യം. ഇതൊക്കെ എല്ലാറ്റിലും കുടികൊള്ളുന്നത് പരമാത്മ ചൈതന്യമാണ്. നമ്മൾ ഈ പാപിയുടെ ഉള്ളിലും ഈ സജ്ജനത്തിൻ്റെ ഉള്ളിലും അല്ലെങ്കിൽ നമ്മളെ ശത്രുവായിട്ട് കണക്കാക്കുന്ന ആളുടെ ഉള്ളിലും നമ്മളെ ബന്ധുവായിട്ട് കണക്കാക്കുന്ന സുഹൃത്തായിട്ട് കാണുന്ന ആളുടെ ഉള്ളിലൊക്കെ ഉള്ളത് ഒരേ ചൈതന്യമാണ് എന്ന് മനസ്സിലാക്കി തുല്യ പ്രാധാന്യത്തോടുകൂടി സമബുദ്ധിയോടുകൂടി വീക്ഷിക്കുന്നു എന്ന് പറയുകയാണ്. എന്നിട്ട് ഇയാൾ എന്തു ചെയ്യണം എന്നാ പറയുന്നത്? യോഗീ യുഞ്ജീത സതതം ആത്മാനം രഹസി സ്ഥിതഃ ഏകാഗീയത ചിത്താത്മാ നിരാശീരപരിഗ്രഹ. ഇയാൾ എങ്ങനെയാ ജീവിക്കേണ്ടത് യോഗി? എല്ലായ്പ്പോഴും ആത്മാനം രഹസ്യസ്ഥിത, ഭഗവത് ധ്യാന നിരതനായിട്ട് ഏകാഗിയായിട്ട് ഇരുന്ന് ധ്യാനിക്കണം. യഥചിത്താത്മാ നിരാശി, ആശകളൊന്നുമില്ലാതെ, അപരിഗ്രഹ, ആര് തരുന്നതും സ്വീകരിക്കാതെ, അല്ലെങ്കിൽ തനിക്ക് വേണ്ടി ഓരോന്ന് നാളേക്ക് വേണ്ടുന്നത് എടുത്തിടാത്ത മൃഗത്തെ പോലെ ആവണം. എന്നാ നാളേക്ക് നമ്മൾ മൃഗം അങ്ങനെ ഇത് നാളേക്കുള്ളതാണെന്ന് പറഞ്ഞ് കരുതി വെക്കൊന്നുമില്ല. അതുപോലെ നാളേക്ക് വേണ്ടിയിട്ട് കരുതി വെക്കാത്ത ആളായിരിക്കണം. അന്നന്ന് കിട്ടുന്നതനുസരിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളായിരിക്കണം. ഇതൊക്കെ യോഗിയുടെ ലക്ഷണമായിട്ടാണ് പറയുന്നത്. അപ്പൊ യോഗി ആവാൻ വേണ്ടി ശ്രമിക്കുക എന്നല്ലാതെ നമ്മൾ ഈ ലൗകിക ജീവിതത്തിൽ ഇത് സാധ്യമല്ല. നമുക്കൊന്നും നാളേക്ക് വേണ്ടി ഒന്നും എടുത്തേക്കാണ്ടിരുന്നാൽ കുടുങ്ങിപ്പോവില്ലേ. മഴക്കാലം ആണ്, മഴക്കാലം വരാൻ പോവുകയാണെന്ന് വെച്ചാൽ വിറകൊക്കെ പഴയ കാലത്തൊക്കെ നല്ല പെരയൊക്കെ കെട്ടി വിറകൊക്കെ നനയാണ്ട് ഒരിക്കലും സൂക്ഷിച്ച് വെക്കും. മഴ തൽക്കാലം മഴയത്ത് വിറകൊക്കെ നനഞ്ഞാൽ ഒരു രക്ഷയില്ലാണ്ടാവും. അപ്പോൾ നാളേക്ക് വേണ്ടി ചിന്തിക്കേണ്ടി വരും, അത് വേറെ കാര്യം. ഈ യോഗി ആയിട്ടുള്ള ആൾക്ക് അങ്ങനെ നാളേക്ക് വേണ്ടി ഒന്നും ചിന്തിക്കാതെ അതാത് സമയത്ത് കിട്ടുന്നതിനനുസരിച്ച് ജീവിക്കാറാവണം. അപ്പോൾ സന്യാസി ആവണം എന്ന് പറഞ്ഞിട്ട് അർജുനൻ പുറപ്പെട്ടിരിക്കുക. അത് അർജുനൻ്റെ സന്യാസം ഏതുപോലെ ഒരു കഥയുണ്ട്. ഒരാൾ സന്യസിച്ചു, അങ്ങനെ പോവുക, അങ്ങനെ തനിച്ച് ഇങ്ങനെ ഒരിക്കലും ചെറിയൊരു ആശ്രമമൊക്കെ കെട്ടി ഇങ്ങനെ ജീവിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഈ കൗപീനം പിന്നെ ഉണക്കാൻ വേണ്ടി തോരിട്ടിരുന്നു. പിറ്റേ ദിവസം നോക്കിയപ്പോൾ അത് എലി കടിച്ചു കൊണ്ടുപോയി കാണാനില്ല. ഹൈ, വല്ലാത്ത വിഷമമായി, ഇത് ഒരു കോണറില്ലാതെ ഇപ്പം എന്താ ചെയ്യുക, കുളിച്ചാൽ മാറ്റണമല്ലോ. അപ്പം ഈ എലിയാണ് ഇത് ചെയ്തത്, ഈ പണി പറ്റിച്ചത്. അപ്പോൾ എലിയെ ഇല്ലാണ്ടാക്കാൻ ഒരു പൂച്ചയെ വളർത്തുക എന്ന് വിചാരിച്ചു. അപ്പോൾ പൂച്ചയെ വളർത്തിയപ്പോൾ എലിയൊക്കെ പിടിക്കുന്നുണ്ട്, ആ എലിയുടെ ശല്യം തീർന്നു. പക്ഷേ പൂച്ചയ്ക്ക് ഭക്ഷണം വേണം. അപ്പം എന്നാൽ എന്താ ചെയ്യുക, പാല് വേണം. അപ്പോൾ ഒരു പശുവിനെ വളർത്താൻ നിശ്ചയിച്ചു. പശുവിനെ വളർത്തി. അങ്ങനെ സർവസംഗപരിത്യാഗിയായിട്ടുള്ള ഒരു സന്യാസി അവസാനം ഒരു ഗൃഹസ്ഥനെ പോലെ ഓരോന്നോരോന്ന് സമ്പാദിച്ച് അങ്ങനെ സമ്പത്ത് കൂട്ടി കൂട്ടി വരേണ്ടി വരുന്നു. അപ്പം ഈ പൂച്ച ഒരു സമ്പത്ത്, അത് കഴിഞ്ഞ് പശു, അതിനെ വളർത്താൻ നോക്കാനുള്ള ആൾ, ഇങ്ങനെ ആയപ്പോൾ ഒരു കുടുംബം തന്നെ ആയി തീർന്നു എന്നൊരു കഥയുണ്ട്. അതുപോലെ നമ്മൾ സന്യസിക്കുമ്പോൾ പിന്നെ ഈ ലൗകിക ബന്ധം ഉപേക്ഷിക്കണം. ഈ ലൗകിക ബന്ധം ഉപേക്ഷിക്കണമെങ്കിൽ ഏകാഗിയായിട്ട് ഭഗവത് ധ്യാന നിരതനായിട്ടിരിക്കണം. എന്നാലേ ഇത് സാധിക്കുള്ളൂ. പ്രത്യേകമായിട്ട് ആഗ്രഹങ്ങളൊന്നുമില്ലാതെ നാളേക്ക് വേണ്ടിയിട്ട് ഓരോന്നിങ്ങനെ സ്വരൂപിച്ച് വെക്കാതെ ഇരിക്കുന്ന ആളാണ് യോഗി എന്ന് ഭഗവാൻ പറയുന്നു. ഇങ്ങനെ പത്ത് വരെയുള്ള ശ്ലോകങ്ങളാണ് ഇന്ന് നമ്മൾ പഠിച്ചത്. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.